എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല സമരം നടത്തിയ നേതാവ് ആരാണ്? ഓപ്ഷൻ സി താന്തിയ തോപ്പിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. എവിടെയാണ് ഇത് ഉണ്ടായത്? മീററ്റിലാണ്. യു പിയിലെ മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. അപ്പൊ ആ സമരത്തിൽ ഗറില്ല സമരം നടത്തിയ നേതാവ് ആരാണ്? താന്തിയ തോപ്പിയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ച വ്യക്തിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറിനെയാണ് വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പുരാതന കാലത്ത് കേരളവുമായി യവനന്മാർക്കും റോമാക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധത്തിന്റെ ശക്തമായ തെളിവുകൾ ഉത്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശം? ഓപ്ഷൻ ഡി പട്ടണമാണ്. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശാണ് ഇന്ത്യയിലെ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം. ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിരാഹാരമനുഷ്ഠിച്ച് മരണമടഞ്ഞ വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമുലു ആണ്. പോറ്റി ശ്രീരാമുലു ആണ് ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായിട്ട് നിരാഹാരമനുഷ്ഠിച്ച് മരണമടഞ്ഞത്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഓപ്ഷൻ എ ജനീവയാണ് ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം. ഗാന്ധിജി നയിച്ച സമരങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഖേദ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഇതിന്റെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. ആദ്യം ചമ്പാരൻ, അതിനുശേഷം ഖേദ, നിസ്സഹകരണ പ്രസ്ഥാനം, പിന്നെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം. Option A three two one four ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ഓപ്ഷൻ ബി വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ. സ്വദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഭൂവൽക്കത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് ഭൂവൽക്കം എന്നുള്ളത് ശരിയാണ്. സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ് എന്നുള്ളതും ശരിയാണ്. നമുക്കറിയാം ഭൂവൽക്കത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് വൻകര ഭൂവൽക്കം സിയാൽ എന്നറിയപ്പെടുന്നു, മറ്റൊന്നാണ് സമുദ്രതട ഭൂവൽക്കം സിമ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തേക്കാൾ കനം കുറവാണ്. ഹിമാലയൻ പർവ്വത മേഖലകളിൽ ഭൂവൽക്കത്തിന് കനം വളരെ കുറവാണ് എന്നുള്ളത് തെറ്റാണ്. ഹിമാലയൻ മേഖലകളിൽ ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും പ്രസ്താവനകളാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് തിരമാലകൾ എന്നാൽ ജലത്തിന്റെ ചലനം, സമുദ്രോപരിതലത്തിലൂടെയുള്ള ഊർജ പ്രവാഹം, ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം മൂലം സമുദ്ര ജലത്തിനുണ്ടാകുന്ന ചലനം. ഇതിൽ തിരമാലകൾ എന്നാൽ എന്താണ്? സമുദ്രോപരിതലത്തിലൂടെയുള്ള ഊർജ പ്രവാഹത്തെയാണ് തിരമാലകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ തീരസമതലങ്ങളെക്കുറിച്ചുള്ള തെറ്റായ സൂചന കണ്ടെത്തുക. പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് കിഴക്കൻ തീരസമതലം വീതി കുറവാണ് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. നമുക്കറിയാം തീരസമതലത്തെ രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. പശ്ചിമ തീരവുമുണ്ട്, അതുപോലെ തന്നെ കിഴക്കൻ തീരം അല്ലെങ്കിൽ പൂർവ്വ തീരമുണ്ട്. അപ്പൊ പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് പൂർവ്വ തീരത്തിന് വീതി കുറവാണ് എന്നുള്ളത് തെറ്റാണ്. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ പൂർവ്വതീരങ്ങളിൽ വിശാലമായ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് ശരിയായ പ്രസ്താവനയാണ്. പൂർവ്വതീരത്തിലുള്ള ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കുന്ന നദികൾ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നുണ്ട്. താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പശ്ചിമതീര സമതലങ്ങൾ എന്നുള്ളതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്തത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ് പുക താഴ്വര, മണികരൺ, ദിഗ്ബോയി, ആങ്കലേശ്വർ. ഇതില് പുക താഴ്വര അതുപോലെ തന്നെ മണികരൺ ഇത് രണ്ടുമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ. പുക താഴ്വര, മണികരൺ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏതാണ്? ഓപ്ഷൻ സി മിഷോങ് ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് മിഷോങ് ചുഴലിക്കാറ്റ്. ആഗോളവത്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് പുറംപണി കരാർ, സ്വകാര്യവത്കരണം, ഉദാരവത്കരണം ഇവയൊന്നുമല്ല. ആഗോളവത്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് ഓപ്ഷൻ എ പുറംപണി കരാർ. ജി എസ് ടി നിലവിൽ വന്നതെന്നാണ്? ഓപ്ഷൻ സി ജൂലൈ രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് ജി എസ് ടി നിലവിൽ വന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. അത്യുൽപാദന മേന്മയുള്ള വിളകൾക്ക് കൂടുതൽ കീടാക്രമണ സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ പകുതി വരെയാണ് എന്നുള്ളതും ശരി തന്നെയാണ്. അപ്പൊ യോജിക്കാത്ത പ്രസ്താവന ഇവയൊന്നുമല്ല. ഓപ്ഷൻ ഡി ആണ്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ new economic policy nineteen ninety വണ്ണുമായി യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ഇതിൽ നയങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു. സുസ്ഥിരമാക്കൽ നടപടികൾ സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ്, അതുപോലെ ഘടനാപരമായ പരിഷ്കരണങ്ങൾ സ്ട്രക്ചറൽ റീഫോം മെഷേഴ്സ്. ശരിയാണ്.
സുസ്ഥിരമാക്കൽ നടപടികളിൽ അടവുശിഷ്ടത്തിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് കമ്മി പരിഹരിക്കുന്നതിനും പണപ്പെരുപ്പം ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുന്നതിനുമാണ് ഈ നടപടികൾ ലക്ഷ്യം വെച്ചത്. ശരിയാണ്. ഘടനാപരമായ പരിഷ്കരണ നയങ്ങൾ ഹ്രസ്വകാല നടപടികളാണ് എന്നുള്ളത് തെറ്റാണ്. ഇതിൽ സുസ്ഥിരമാക്കൽ നടപടികളാണ് ഹ്രസ്വകാല നടപടികൾ. ഘടനാപരമായ പരിഷ്കരണ നയങ്ങളിൽ സമ്പദ്വ്യവസ്ഥയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം എന്നുള്ളത് ശരിയാണ്. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവന ഓപ്ഷൻ സി ആണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? നയരൂപീകരണവും പദ്ധതികളുടെ ചട്ടക്കൂടും രൂപപ്പെടുത്തൽ ശരിയാണ്. സഹകരണ ഫെഡറലിസം ശരിയാണ്. നിരീക്ഷണവും വിലയിരുത്തലും എന്നുള്ളത് ശരിയാണ്. അപ്പം ഇവയെല്ലാം വരുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പ്രധാനമന്ത്രി ജൻധൻ യോജന P M J D Y നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത്. താഴെ പറയുന്നവയിൽ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് നൽകിയിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതാണ് എന്ന് കണ്ടെത്തുക. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ് എന്നുള്ളത് തെറ്റാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ കടം കൊണ്ടിട്ടുള്ളത് അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നാണ്. കോടതിയെ സമീപിക്കാവുന്നതാണ് എന്നുള്ളതും തെറ്റാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കാനായി നമുക്ക് കോടതിയെ സമീപിക്കാനാവില്ല. വില്ലേജ് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പതാണ്. അത് മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതും ശരിയാണ്. ആർട്ടിക്കിൾ അൻപത്തി ഒന്നാണ് അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതും മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ സി ഒന്നും രണ്ടും. സമവർത്തി ലിസ്റ്റിലോ, സമവർത്തി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? കൺകറന്റ് ലിസ്റ്റാണ്. അപ്പൊ സമവർത്തി ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായും ബന്ധപ്പെട്ട നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായും ബന്ധപ്പെട്ട് നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് പറയുന്ന അനുച്ഛേദമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ് എന്ന് കണ്ടെത്തുക. സംസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങളെക്കുറിച്ച് അന്വേഷണ വിചാരണ നടത്തുവാനും ഉപദേശിക്കുവാനും പ്രസിഡന്റിന് അധികാരം ഉണ്ടായിരിക്കും എന്നുള്ളത് ശരിയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആകുന്നു എന്നുള്ളതും ശരിയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും ഒരു റിപ്പോർട്ട് പാർലമെന്റിൽ സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളത് തെറ്റാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നത് ഒരു ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ നാലംഗങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ അതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഇനി ട്രേഡ് യൂണിയനുകൾ ഏത് ലിസ്റ്റിൽ വരുന്നവയാണ്? ട്രേഡ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? നാൽപ്പത്തിനാലാമത് ഭേദഗതിയിലൂടെ മതേതരത്വം എന്ന ആശയം ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർക്കപ്പെട്ടു എന്നുള്ളത് തെറ്റാണ്. ആമുഖം ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. അൻപത്തിരണ്ടാമത് ഭേദഗതിയിലൂടെ മൗലിക കടമകൾ ഉൾപ്പെടുത്തി എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. മൗലിക കടമകൾ ഉൾപ്പെടുത്തിയതും നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. എഴുപത്തിമൂന്നാമത് ഭേദഗതി പഞ്ചായത്തി രാജ് സമ്പ്രദായം നടപ്പിലാക്കി എന്നുള്ളത് ശരിയാണ്. എഴുപത്തിനാലാമത് ഭേദഗതി നഗരപാലിക ബിൽ നടപ്പിലാക്കി എന്നുള്ളതും ശരിയാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് മൂന്നും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു. ശരിയാണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴ് എന്നുള്ളത് ശരിയാണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകൾ ഏഴ് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. എയും ബിയും ശരി. താഴെ തന്നിട്ടുള്ളവയിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായി എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ഫാത്തിമ ബീവി സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കാലയളവിലാണ് സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ശരിയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജി, അതും ശരിയായ പ്രസ്താവനയാണ്. അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് എന്നുള്ളത് തെറ്റാണ്. നവംബർ ഇരുപത്തി മൂന്നിനാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടിയന്തരാവസ്ഥ കാലത്ത് അനുച്ഛേദം പത്തൊൻപത് റദ്ദ് ചെയ്യുന്നത് സംബന്ധിച്ച ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ ബി ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടാണ്. നിലവിലെ U P S C chairman ആരാകുന്നു? ഓപ്ഷൻ ബി മനോജ് സോണിയാണ് നിലവിലെ യു പി എസ് സിയുടെ ചെയർമാൻ. താഴെ പറഞ്ഞിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? പഞ്ചായത്തി രാജ് സംവിധാന പ്രകാരം മൂന്നിലൊന്ന് സീറ്റുകൾ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പഞ്ചായത്തി രാജ് ഭരണഘടനയുടെ പതിനൊന്നാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരിയാണ്. ഗ്രാമസഭയുടെ മേൽനോട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ശരിയാണ്.
ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അധ്യക്ഷൻ വാർഡ് മെമ്പറുമാണ് എന്നുള്ളത് തെറ്റാണ്. ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? വാർഡ് മെമ്പറാണ്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. കേരളത്തിൽ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഓപ്ഷൻ ബി ഫെബ്രുവരി പത്തൊൻപത്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തി എട്ടാം നമ്പർ ആക്ട് പ്രകാരമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത്. കേരള ജുഡീഷ്യൽ സർവീസിലെയോ കേരള ക്രിമിനൽ ജുഡീഷ്യൽ സർവീസിലെയോ ഒരംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഓപ്ഷൻ ബി ഹൈക്കോടതിക്കാണ് അധികാരമുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് രാസവസ്തുവിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമാണ് പാർക്കിൻസൺസ് എന്ന രോഗം ഉണ്ടാകുന്നത്? ഓപ്ഷൻ എ ഡോപ്പമിന്റെ ഉൽപാദനം കുറയുമ്പോഴാണ് പാർക്കിൻസൺസ് ഉണ്ടാകുന്നത്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്ര ആവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? Option C xerophthalmia. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി യോജിപ്പിച്ചിരിക്കുന്നവ ഏതാണ്? പ്രോലാക്റ്റിൻ മുലപ്പാൽ ഉൽപാദനം ശരിയാണ്. സൊമാറ്റോട്രോപ്പിൻ ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു ശരിയാണ്. ഗ്രോത്ത് ഹോർമോൺ എന്നാണ് സൊമാറ്റോട്രോപ്പിൻ അറിയപ്പെടുന്നത്. വാസോപ്രസിൻ പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. ഗൊണാഡോട്രോഫിക് ഹോർമോൺ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. ഇതിൽ വാസോപ്രസിൻ ആണ് വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നത്. അതുപോലെ ഗൊണാഡോട്രോപിക് ഹോർമോൺ ആണ് പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നത്. അപ്പൊ തെറ്റായി യോജിപ്പിച്ചിരിക്കുന്നത് മൂന്നും നാലുമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി ആർ എൻ എയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? ഓപ്ഷൻ ബി തയാമിൻ ആണ് ആർ എൻ എയിൽ കാണപ്പെടാത്തത്. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏതാണ്? ആലപ്പുഴ ജില്ലയിലെ ചെറുതനയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബലിന് അർഹരായ ശാസ്ത്ര ശാസ്ത്രജ്ഞൻ ഓപ്ഷൻ ഡി ഡ്രൂ വെയ്സ്മാൻ ആണ്. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ ഏറ്റവും തരംഗദൈർഘ്യം കൂടിയ രശ്മി ഏതാണ്? ഓപ്ഷൻ ബി റേഡിയോ തരംഗത്തിനാണ് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ഇരുപത് ഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിന്റെ ഭൂമിയിൽ നിന്നുള്ള പലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. എങ്കിൽ നൂറ് ഗ്രാം ഭാരമുള്ള വസ്തുവിന്റെ പലായന പ്രവേഗം എത്രയായിരിക്കും? ഓപ്ഷൻ സി പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ്. ഒരു തടാക പ്രതലത്തിൽ നിന്ന് പത്ത് മീറ്റർ ആഴത്തിൽ നീന്തുന്ന ഒരാളിൽ അനുഭവപ്പെടുന്ന മർദ്ദം എത്രയാണ്? ഓപ്ഷൻ ബി രണ്ട് എ ടി എം ആയിരിക്കും.
മനുഷ്യ രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഓപ്ഷൻ ബി ഏഴ് പോയിന്റ് നാലാണ് മനുഷ്യ രക്തത്തിന്റെ പി എച്ച് മൂല്യം. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കുവാൻ ഇരുമ്പിൽ ചേർക്കുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻ എ നിക്കലാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കുവാൻ ഇരുമ്പിൽ ചേർക്കുന്ന ലോഹം. വായു കുമിളകൾ താഴെ നിന്ന് ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് നീങ്ങുമ്പോൾ വികസിക്കുന്നു. ഇത് ഏതിന്റെ ഉദാഹരണമാണ്? ഓപ്ഷൻ ബി ബോയിൽ നിയമത്തിന്റെ ഉദാഹരണമാണ്. ഇനി പറയുന്നവയിൽ ഏതിനാണ് പൂജ്യം രാസസംയോഗ ശക്തി ഉള്ളത്? ഓപ്ഷൻ ഡി ഹീലിയത്തിനാണ്. പൂജ്യം രാസസംയോഗ ശക്തിയുള്ളത് ഹീലിയത്തിനാണ്. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഓപ്ഷൻ സി കൂടിയാട്ടം കലാകാരനാണ് അമ്മന്നൂർ മാധവ ചാക്യാർ. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം? ഓപ്ഷൻ ബി ഫുട്ബോൾ ആണ് ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഓപ്ഷൻ ഡി കുമാരനാശാനാണ് ആശയഗംഭീരൻ എന്ന് അറിയപ്പെടുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷതാൻ എന്നുള്ളത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ വള്ളത്തോളിന്റെ വാക്കുകളാണ്. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ ഏതാണ്? Option B H nine N two ആണ് ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ജി കെ ചോദ്യങ്ങൾ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.